Vijay കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കാൻ ചിത്രം ഇതാ തിയേറ്ററോടെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ സർപ്രൈസ് പൊളിഞ്ഞു എന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ യു എ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ശേഷമാണ് ഇപ്പോഴത്തെ പുത്തൻ അപ്ഡേറ്റുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് റെക്കോർഡ് ബുക്കിങ്ങും റെക്കോർഡ് കളക്ഷനും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ചിത്രത്തിൽ സർപ്രൈസ് പൊളിഞ്ഞ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് ഡബിൾ റോൾ എത്തുന്ന ചിത്രമാണ് ഗോട്ട് എന്ന് പറയുന്ന cinema. The greatest of all time എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. എന്തൊക്കെയാണ് വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തെ അണിയിറക്കുന്നത്. തമിഴിലെ മുഴുവൻ താരങ്ങളും അണിയിറക്കുന്നുണ്ട്. വി- വി- തലയ്ക്ക് ഒരു മങ്കാത്ത എന്ന് പറയുന്ന സിനിമ പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ദളപതിക്ക് the got എന്ന് പറയുന്ന സിനിമ എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വേറെ ലെവൽ മൈൻഡ് ബ്ലോയിങ് ചിത്രം തന്നെയാണ് the got എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് സർപ്രൈസ് ആയിട്ട് ആരാധകർ കണ്ടെത്തിയിരിക്കുന്ന ചിത്രത്തിൽ ഒരിക്കൽ കൂടി ജില്ല എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മോഹൻലാൽ വിജയ് ചിത്രത്തിൽ വരുന്നു എന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് കമ്മിയോ റോൾ ഉണ്ട് എന്ന് നേരത്തെ തന്നെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് തല വരും, അവിടെ പിന്നെ സൂര്യ വരും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ ഒരു കമിയോ റോളിൽ മോഹൻലാൽ വരുന്നുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഈ ഒരു വസ്തുത എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയാൻ സാധിച്ചിട്ട്. എന്തൊക്കെയാണ് കേരളത്തിലെ ഷോകളെല്ലാം തന്നെ നാല് മണിയോട് കൂടിയാണ് ആരംഭിക്കാൻ പോകുന്നത്. ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയതിന് നാലിരട്ടി ഹ- നാലിരട്ടി ഹൈപ്പാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ബുക്കിംഗ് ലിയോ എന്ന് പറയുന്ന സിനിമയുടെ പോലും കളക്ഷനെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു ബുക്കിംഗ് ആണ് ചിത്രം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇപ്പം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ സർപ്രൈസുകൾക്കായിട്ട്. നിരവധി സർപ്രൈസുകളാണ് ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് വെങ്കട് പ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം കമ്മിയോ റോളുകൾ ചിത്രത്തിൽ വരുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ലാലേട്ടനെ വിജയ് ചിത്രം ഗോട്ടിൽ കാണാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് വിജയ് ചിത്രമായി ഗോട്ട് എന്ന് പറയുന്ന സിനിമ വെളുപ്പിനെ നാല് മണിക്ക് ആദ്യ ഷോ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.